ദാവൂത്താൻ പന്തലിലെ കളി കാണാൻ പോകുമ്പോ കഴുത്തിലൊക്കെ കല്ലുമാലയിട്ട് പോവടിയേ, ആ പോവാടിയെ ചെറുമകളെ കിളിമകളെ പോവാടിയേ, ദാവൂത്താൻ പന്തലിലെ കളി കാണാനും. തകതാരി തനന്താരോ തകതാരോ ദൈതാ, തകതാരി തനന്താരോ തകതാരോ ദൈതാ. ആരാണ്ട ആരാണ്ട കാളമ കയറി കളിക്കണത്, ഞാനാണ്ട ഞാനാണ്ട തെക്കും കരമിലെ കുഞ്ഞിക്കോരൻ. താഴത്തെ കാവില് കേറാൻ ആരാ തന്നെനിക്കവകാശം, താഴത്തെ കാവില് കേറ ഇന്ത്യക്ക് കിട്ടിയോരവകാശം. എൻ്റെ ചെറുമനും തെങ്ങുമ്മ കേറല്, നിന്റെ ചെറുമനും തെങ്ങുമ്മ കേറല്, ഇന്നിട്ടെന്ത ചീരോ നമ്മള് തമ്മില് മിണ്ടിയാല്, ഇന്നിട്ടെന്ത ചീരോ നമ്മള് തമ്മില് മിണ്ടിയാല്. അണ്ടിയുണ്ടാ തിന്നണെന്ന് എനിക്കൊരു പൂതിയേ, അണ്ടിയുണ്ടാ പൊടി പൊടിച്ച് കൊണ്ടുവാ കുഞ്ഞാഞ്ഞേ, അണ്ടിയുണ്ടാ പൊടി പൊടിച്ച് കൊണ്ടുവാ കുഞ്ഞാഞ്ഞേ. ആ ദാവൂത്താൻ പന്തലിലെ കളി കാണാൻ പോകുമ്പോ കഴുത്തിലൊക്കെ കല്ലുമാലയിട്ട് പോവടിയേ.
ഭയങ്കര ഒരു വെറൈറ്റി ആണല്ലോ അത്.
വെറൈറ്റിയാ.
ഭയങ്കര അധികം ആരും പാ ആരും പാടി കേട്ടിട്ടില്ല അത്.
ഇപ്പോഴും ഞാനത് പാടാറുണ്ട്. ഏ.